ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുഞ്ഞുങ്ങൾക്ക് കളേഴ്സ് പഠിപ്പിക്കുന്ന രീതികളാണ്. അപ്പോൾ വേദുവിനെ എങ്ങനെ കളേഴ്സ് പഠിപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറുപ്പം മുതലേ എന്തൊരു സാധനം എടുത്തോട്ടെ അതിൻ്റെയൊക്കെ കളേഴ്സ് പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. ഇവൾക്ക് അന്ന് വർത്തമാനം പറയാൻ പോലും ഉള്ള പ്രായമായിട്ടുണ്ടായിരുന്നില്ല. എങ്കിൽ കൂടി എല്ലാ കളേഴ്സും പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് കളേഴ്സ് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന എളുപ്പ വഴികളാണ് അവരിടുന്ന എന്നും ഡ്രസ്സ് ഇടുമല്ലോ, അപ്പോൾ ഡ്രസ്സ് മാറുമ്പോൾ ആ ഡ്രസ്സിൻ്റെ കളേഴ്സ് പറഞ്ഞു കൊടുക്കാം. പിന്നെ അവരുടെ ടോയ്സിൻ്റെ കളേഴ്സ്, ഈ കളർ എടുത്തിട്ട് ഈ കളറിലുള്ള ടോയ് എടുത്തിട്ട് വാ, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരിത് ചെയ്യും. അപ്പോൾ നമുക്ക് Colours പറയിപ്പിക്കാം.
Water.
ഇതാ പറഞ്ഞോ, ഇതേതാ കളർ പറഞ്ഞേ?
B.
എന്താ?
B.
Very good. ഇത്
Bye bye.
Purple, ഇത്
D.
Green, very good. ഇത്
Yellow.
Yellow, ഇത്
E. E.
Red, very good. Balloons എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അവരുടെ അടുത്ത് കളേഴ്സ് അനുസരിച്ചിട്ട് സോർട്ട് ചെയ്ത് വെക്കാൻ പറയാം. ഇത് കണ്ടോ, ഇത് വാട്ടർ ബലൂൺ കണ്ടോ? ഏ ഇത് ഓരോരോ കളേഴ്സ് എടുത്തിട്ട് മാറ്റി വെക്കേ. ഫസ്റ്റ് ഏത് കളറാണ് എടുക്കണത്?
D.
ആ, അതേതാ കളറ്?
Boo.
Blue. Blue എടുത്ത് മാറ്റി.
Boo.
ആ,
Boo. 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 Boo.
Very good. അടുത്തത് ഏത് കളറാണ് എടുക്കണേ? അടുത്തത് ആ ഏതാ കളർ? ഏതാ?
D.
Green. Okay, ഇവിടെ വെക്കി, ഇവിടെ വെക്കി. ആ, ഏതാ കളർ? ഏതാ?
D.
Green. Okay.
D.
ആ
D.
ആ
D.
ആ വെരി ഗുഡ്. ഓക്കെ, നെക്സ്റ്റ് ഏതാ? പർപ്പിൾ.
Bye bye. Bye bye. Bye bye. Bye bye.
Okay,
Ni.
ഇത് പിങ്ക് വെച്ചോളൂ.
G.
ആ,
B. G. B. G.
very good,
B. G. B. G.
very good. Pink എല്ലാം എടുത്ത് വെച്ചോ? എടുത്ത് വെച്ചോ?
E.
Okay, ഇനി അടുത്തത് ഏതാ കളർ എടുക്കണേ? ഏതാ?
E.
Red. Very good,
D. E. E. D. E.
very good. Next.
Nice. Mana.
Yes, മഞ്ഞ എന്നാ ഇംഗ്ലീഷിൽ പറയാ?
Yellow.
Yes, very good.
Yellow. O.
Yellow, yellow, yellow.
Very good. Yellow, yellow വെച്ചു.
ഇനി ഓയ ഇനി ഓയ ദേവ ദേവയ്ക്ക.
നെക്സ്റ്റ് ഇവിടെ വയ്ക്കാം. അതേതാ കളർ? ഏതാ വെക്കി.
ഓയ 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 ഓയ.
Very good. Colour പറഞ്ഞേ.
ബു
ഇത്
ടി യെയോ
ഇത് ഇത് യെല്ലോയാ.
ഓയ D P D P D Y യെയോ.
ആ ഇത് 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 Very good. ഇത് ഏത് കളർ ഏതാ?
ഇത് യെ
ഇത്
യെയോ ഓയ
ഇത് ഇത്
പി
ഇത്
ബു
ബ്ലൂ. ഏത് ഏത് ബ്ലൂ? ഇത്
ത
ഇത്
ട് ട് ബു
ലൈറ്റ് ബ്ലൂ. ഇത്
ഇത് തകുബു
ആ ഡാർക്ക് ബ്ലൂ. ഇത്
ഇതും ഇതോ
ആ അത് പറഞ്ഞു അമ്മ. ഇത് പറഞ്ഞേ.
യെറ്റ്
റെഡ്. ഇത് ഇത്
ടി യെയോ
ഇത്
ടി
ശരിക്ക് പറയേ.
ഒ
ഓറഞ്ച്. ഇത്
എ
ആഷ്.
എ
വെരി ഗുഡ്. ഇത്
ത ത യെയോ.
യെസ്, വെരി ഗുഡ് കേട്ടാ. അപ്പം ഇനി വേറൊരു വീഡിയോയിൽ കാണാം. ബൈ ബൈ പറയൂ ഇത്.
ബൈ.
ബൈ.